വന്നില്ലേ? Hello hello friends, hello, good evening friends, good evening.
Good evening కాదు, good afternoon.
Good evening friends. 4 മണി ആയെന്ന് തോന്നുന്നു.
రాత్రి.
Good evening friends, good evening ആയില്ലേ ഫ്രണ്ട്സ്? 4 മണിയായപ്പോൾ ഗുഡ് ഈവനിങ് അല്ലേ ഫ്രണ്ട്സ്?
4 కాదు.
4 മണിയല്ലെന്ന്. ഓക്കെ, ഇത് ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്. എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചോ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ് എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചോ ഫ്രണ്ട്സ്? ആരും വരുന്നില്ല, ഭയങ്കര ചൂട്, ചൂടിന്റെ ചൂട് ഫ്രണ്ട്സ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. ആരെയും കാണുന്നില്ല. സ്ഥിരം വരുന്ന ആൾക്കാരൊന്നും നമ്മുടെ ലൈവിൽ വരുന്ന ആൾക്കാരെ ഒന്നും കാണുന്നില്ല. Hi hi friends, hi. Live കാണുന്ന എല്ലാവർക്കും ഒരുപാട് thanks. Hello friends, hello, hi hi, hello friends. മോനെ അവനെ നോക്കാം, അവൻ വീഴരുത്. ഒരാൾ പോലും വന്നിട്ടില്ല. നോക്കാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം ഫ്രണ്ട്സ്, വെയിറ്റ് ചെയ്യാം. കമൻസ് ഒന്നും വന്നില്ല. ഭയങ്കര ചൂട്, അതൊന്നും ഞാൻ പറയുന്നതല്ലേ, ഭയങ്കര ചൂട്. ഫ്രണ്ട്സ് കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആണോ ഫ്രണ്ട്സ്? അവനെ കരയിപ്പിക്കാതെ.
ആട് ഇരുത്തമേ.
ആരും ഒരാൾ പോലും വന്നില്ല ലൈവ്. നോക്കട്ടെ, വെയിറ്റ് ചെയ്യട്ടെ, വെയിറ്റ് ചെയ്തിട്ട് നോക്കാം വരുന്നുണ്ടോ നോക്കാം. ചെയ്, അവനെ നോക്ക്, അവൻ വീഴാൻ നോക്ക്. ആരും ലൈവിൽ ഡിസ്റ്റർബൻസ് ഉണ്ടോ ഫ്രണ്ട്സ്? ആ, ഒരാൾ വന്നിട്ടുണ്ട്. ഹായ്, ആരാണത്? ഒന്ന് ഹായ് സെൻഡ് ചെയ്യുമോ? Hi hi, one member വന്നിട്ടുണ്ട്. അത് ആരാണോ? ആരാണെങ്കിൽ ഒന്ന് ഹായ് സെൻഡ് ചെയ്യുമോ ഫ്രണ്ട്? ക്ലിയർ ആണോ?
ബൈ.
വൺ മെമ്പർ വന്നിട്ടുണ്ട്. ആ, പോയി. ഫ്രണ്ട്സ് വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ലൈവ് കാണുന്നവർ ലൈക്ക് ചെയ്യണം ഫ്രണ്ട്സ്. എൻ്റെ സൗണ്ട് ക്ലിയർ ആണോ ഫ്രണ്ട്സ്? കമന്റ്സ് ഒന്നും വരുന്നില്ല കേട്ടോ, നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം വരുന്ന ഫ്രണ്ട്സ് ഒന്നും വന്നില്ലെന്ന് തോന്നുന്നു.
രാത്രി വരുമ്പോൾ ആരും കാണില്ല. അപ്പൊ പകല് വരും. ഡേ ടൈമിലും ആരുമില്ലേ ഫ്രണ്ട്സ്? ഇന്നലെ നമുക്ക് കുറേ ഫ്രണ്ട്സ് വന്നിരുന്നു. ന്യൂ മെമ്പേഴ്സ് ഒക്കെ ഒരുപാട് പേര് വന്നിരുന്നു നമ്മുടെ ലൈവിലോട്ട്. ഇന്ന് ആരെയും കാണുന്നില്ല. എല്ലാരും ബിസിയാണോ? This message was held on. Who is? എവരോ message അയച്ചിട്ടുണ്ട്. രാജ്കുമാർ hi sexy. ഓ Rajkumar, ఇలాంటిది మెసేజ్ వద్దులే. Hi hi all of you. Hi hi show hi. One is for health. Four members ഉണ്ട്. ఎవరైనా ఉంటే లైక్ చేయండి ఫ్రెండ్స్. లైవ్ చూసిన వాళ్ళు లైక్ చేయండి. కొత్త వాళ్ళు ఉంటే సబ్స్క్రైబ్ చేయండి. మై లైవ్లో, എൻ്റെ ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രാത്രി വന്നു കഴിഞ്ഞാൽ ആരുമില്ല, പകൽ വന്നാലും ആരുമില്ല. നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വന്നതാണ്, എല്ലാവരോടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ആരും വരുന്നില്ല. രാജ്കുമാർ ഒദ്ദു, നമ്മുടെ സ്ഥിരം വരുന്ന ഫ്രണ്ട്സ് ഒന്നും വന്നില്ലല്ലോ. എല്ലാവരും ബിസി ആയിരിക്കും. ബിസിയാണോ ഫ്രണ്ട്സ് എല്ലാവരും? ഞാൻ ആഫ്റ്റർനൂൺ എല്ലാം പണിയെല്ലാം കഴിഞ്ഞപ്പോൾ ഒന്ന് busy. Prem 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 hi hi Prem, how are you? Where are you from Prem? Prem Prem okay okay, where are you from? Like చేయండి ఫ్రెండ్స్. ఎవరైనా ఉంటే కొంచెం లైక్ చేయండి ఫ్రెండ్స్. తమిళ రీడింగ్ రాదు బ్రో. മോനെ അവൻ വീടെഴുതു കേട്ടോ. തമിഴ് പഠിക്കാതെ എനിക്ക് தெரியாது. തമിഴ് தெரியாது ബ്രോ. ఏమో తమిళ్లో మీరు రైటింగ్ చేసిన తమిళ్ తెలియదు. రీడింగ్ తెలియదు. തമിഴ് പഠിക്കുന്നവർക്ക് தெரியாது. പ്രേം പ്രേം ബ്രോ. മോനെ അടങ്ങിയിരിക്കും മോനെ, ഞാൻ ലൈവിൽ പോകുന്ന കണ്ടില്ലേ? ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല. അതാണ് ഞാൻ ഇന്ന് വീട്ടിൻ്റെ അകത്തിരിക്കാൻ മേല, ഭയങ്കര ചൂടാണ് നമുക്ക്. Okay Prem Prem, okay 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 bro, okay, thanks for watching my live bro. Double tap చేయండి, లైక్ చేయండి, లైక్ చేయ my లైవ్ని లైక్ చేయాలి എല്ലാവരും.
നമ്മുടെ സ്ഥിരം വരുന്നവരെല്ലാം പോയോ? സ്ഥിരം വരുന്ന ഒരാളെയും കണ്ടില്ല. Rahul bro, Jens, Mary Joseph, Jenny, Sreekeshava medical, അവരെയൊന്നും കാണുന്നില്ല. അവരെല്ലാവരും ബിസി ആയിരിക്കും. I think എല്ലാവരും ഇപ്പം ജോബ് ഡ്യൂട്ടി ടൈം ആയിരിക്കും. എല്ലാവർക്കും ഡ്യൂട്ടി ടൈം ആയിരിക്കും. അതായിരിക്കും വരാത്ത ആരും. എന്നാലും ഞാൻ വന്ന്. ആ ബ്രോ സാപ്പിട്ടാങ്കളാ, സാപ്പിട്ടാങ്കളാ ബ്രോ, സാപ്പിട്ടാങ്കളാ പ്രേം ബ്രോ. మధుసూదన్ రెడ్డి గారు రాలేదే, జయకృష్ణ రెడ్డి గారు రాలేదే, కొంచెం తమిళ ఫ్రెండ్స్ ఉన్నారు, వాళ్ళు కూడా రాలేదే.
వచ్చినాను వచ్చినాను
రాలేదు.
వచ్చినాను
రాలేదు.
వచ్చినాను జయకృష్ణారెడ్డి.
ഉണ്ടായിരിക്കും മോനെ. ലൈവിൽ പോകുന്ന കണ്ടില്ലേ? ഇത് മൂന്ന് പേരുണ്ട്. ലൈക്ക് ചെയ്യേണ്ടി ഫ്രണ്ട്സ്. ഇപ്പൊ ഒരാൾ പോലും ഇല്ല. എല്ലാരും പോയോ?
ముక్ల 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 ముక్ల.
ഭയങ്കര ചൂട്. ചൂട് കാരണം വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ചൂട് ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല.
పీట పీట
പുറത്ത് പോയിട്ട് ജസ്റ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ലൈവ് എടുക്കാമെന്ന് ഓർത്ത്. ഏതായാലും റെഡിയായി. അപ്പോൾ ഒരു ലൈവ് എടുത്തിട്ട് പോകാമെന്ന് ഓർത്ത്. പിന്നെ രാത്രിയല്ലേ ലൈവ് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവർ ലൈവിന് വേണ്ടി തന്നെ റെഡി ആകണ്ടേ?
బొట్టు పోయిല്ല.
സീറോ മെമ്പർ. ആരും ലൈക്ക് ചെയ്തില്ലേ ഫ്രണ്ട്സ്? ആരും ലൈക്ക് ചെയ്യില്ലേ friends?
Hello guys, welcome to in my channel.
എല്ലാവരും കോഫിയൊക്കെ കുടിച്ചോ ഫ്രണ്ട്സ്? ജ്യൂസും കോഫി ഒക്കെ കുടിച്ചോ ഫ്രണ്ട്സ്?
കുടിച്ചു.
രണ്ട് മെമ്പറുണ്ട്. ആരും ലൈക്ക് തരുന്നില്ല ഫ്രണ്ട്സ്. എല്ലാവരോടും സംസാരിക്കുമ്പോൾ ആരും ലൈക്ക് തരുന്നില്ല. Hi sweet, hi Sreekeshava bro, hi hi, how are you? How are you bro?
అమ్మమ్మ పాతయ్య
പുറത്ത് പോയിട്ട് വന്നേ ഉള്ളൂ ഫ്രണ്ട്സ്.
పాతయ్య.
അതുകൊണ്ടാണ് പെട്ടെന്നൊരു ലൈവ് എടുത്തത്. Just went to outside, now came my home. ആ സാപ്പിട്ടാങ്ക ബ്രോ, സാപ്പിട്ടാങ്കള് ബ്രോ, സാപ്പിട്ടാങ്കളോ. മോനെ ബോള് നോക്കും, ബോള് താഴോട്ട് വീഴുവേ, ബോള് താഴോട്ട് താഴോട്ട് വീഴും. ലൈക്ക് ചെയ്യേണ്ടി ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങളുടെ ലൈക്സ് ഉണ്ടെങ്കിലേ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ.
ముక్లో
మళ్ళా మళ్ళా చూపిస్తాంలే Srikeshava bro. Medical family pic పెడతాంలే, family pic పెడతాంలే.
అమ్మమ్మ పాతయ్య.
ഇതൊരു ഫൈറ്റിംഗ് నా babies, two members are fighting. Clear ആണോ ലൈവ്? ഒന്നും ക്ലിയർ അല്ലെന്ന് തോന്നുന്നു. ഓക്കെ ലാമ, ഓക്കെ ലാമയാ അയ്യോ చూపి. Okay, I will show in short వీడియోలో నేను చూపిస్తానులే. లేదంటే కమ్యూనిస్ట్ మా కమ్యూనిస్ట్ పోస్ట్లో ఫోటో పెడతాంలే.
పాతాయ.
മോനെ പെട്ടെന്ന് പയ്യെ പോണേ. ഭയങ്കര ആവി ഫ്രണ്ട്സ്, ഭയങ്കര ചൂട്, രക്ഷയില്ലാത്ത ചൂടാണ്. బయట പുറത്ത് പോകാൻ പറ്റില്ല. బయట പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടും ചൂട്. ജസ്റ്റ് ഒന്ന് ലൈവ് വരാൻ നോക്കി. രാത്രി വന്നു കഴിഞ്ഞാൽ ആരുമില്ല. പകൽ ഡേ ടൈം വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സ് നിങ്ങളെല്ലാം ആരും വരില്ല. കുറച്ചു നേരം സംസാരിക്കാൻ ഓർത്ത് ആരും വരില്ല ഫ്രണ്ട്സ്. ഇവിടെ എത്ര നേരം നിൽക്കുന്നു, എൻ്റെ കാല് പോകുന്നു മറിക്ക്. ലൈവ് ആണെന്നും പറഞ്ഞ് ഭയങ്കര ചൂട്. ലൈവ് കട്ടായിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. കട്ടാക്കിയേക്കാം ലൈവ്. പോയോ ഫ്രണ്ട്സ് എല്ലാവരും? എല്ലാവരും പോയോ ഫ്രണ്ട്സ്? ഞാൻ കട്ട് ചെയ്യുന്ന ഓർത്തിരുന്നു, പക്ഷേ വീണ്ടും വന്നേ. ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്, ഇരിക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂട്, ഹെവി ചൂട്. ഫുൾ ആക്റ്റീവ് ആ, എസ് എസ് ഫുൾ ആക്റ്റീവ്. മോനെ ഡാഡി ഉറങ്ങിയോ? ചോദിക്കുമായിരുന്നു. ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാ, ആരും വന്നില്ല. രാത്രി ലൈവ് വരുന്നത്. ലൈവ് ഉള്ള I forgetting friends, this live ഓടുന്ന കാര്യം ഞാൻ മറന്നുപോയി. ലൈവാന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഇതാ വരുന്നു, ആരും വന്നില്ല. കുറച്ചു നേരം ലൈവ് ഇരിക്കാനപ്പോ ഒരാൾ പോലും വരുന്നില്ല. പിന്നെ കുഞ്ഞുങ്ങൾ ഇന്ന് രണ്ടുപേര് ഇന്ന് ഭയങ്കര കുസൃതിയാണ്, എന്നാൽ ഭയങ്കര അല്ലരിയാണ്. അത് കാരണം ലൈവിലൊന്നും വരാൻ പറ്റില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ആണ്. ആക്റ്റീവും പിന്നെ ഫൈറ്റിങ്ങുമാണ്, രണ്ടുപേരും ഫൈറ്റിങ്.
ഓക്കെ ഫ്രണ്ട്സ്, നൈറ്റ് വരാം ഫ്രണ്ട്സ്.